വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതോടെ നെതന്യാഹുവിന്റെ ഭാവി തുലാസിലായിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധക്കൊതിയനാണ്. ഗസയിൽ ഹമാസിനെ നശിപ്പിക്കാനെന്ന പേരിൽ നശിപ്പിച്ചതെല്ലാം ഗസയിലെ സാധാരണക്കാരെ, പിഞ്ചുകുട്ടികൾ അടക്കമുള്ള സാധാരണക്കാരെ. ഒടുവിൽ ഗത്യന്തരമില്ലാതെ വെടിനിർത്തൽ. 48 ദിവസം കൊണ്ട് ബന്ദികളെ മോചിപ്പിക്കാനിറങ്ങിയ നെതന്യാഹു ഒരു വർഷം കഴിഞ്ഞിട്ടും ബന്ദികളെ മോചിപ്പിക്കാതെ ഗസയിൽ കിടന്ന് വട്ടം കറങ്ങി. ഇസ്രായേൽ സൈന്യം ഗസയിൽ വലിയ ഒരു തിരിച്ചടി നേരിട്ടു. ഈ സാഹചര്യത്തിൽ വെടിനിർത്തലിന് നിർബന്ധിതനാവുകയായിരുന്നു നെതന്യാഹു. വെടിനിർത്തലല്ലാതെ മറ്റൊരു മാർഗം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. പക്ഷേ വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതോടെ ചെകുത്താനും കടലിനും ഇടയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയാം, എന്ന് ശക്തമായി തന്നെ പറയാം. കരാറിലൂടെ അമേരിക്കയെയും മധ്യപൂർവ്വദേശത്തെയും സമാധാനിപ്പിക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞെങ്കിൽ സ്വന്തം സർക്കാരിൽ നിന്ന് കനത്ത എതിർപ്പ് ഏറ്റുവാങ്ങുകയാണ് നെതന്യാഹു. സഖ്യകക്ഷി പാർട്ടികളായ Otzma Yehudit party, Religious Zionism party എന്നിവർ നെതന്യാഹുവിനെതിരെ വാളേന്തി, ആരോപണത്തിന്റെ വാളേന്തി രംഗത്ത് വന്നിരിക്കുന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്ത് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കണമെന്ന പക്ഷക്കാരാണ് ഒറ്റ്സിമ യഹൂദിത് പാർട്ടി. കരാറുമായി മുന്നോട്ടു പോയാൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ഒറ്റ്സിമ യഹൂദിത് പാർട്ടി നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമർ ബെൻഗ്വിർ പ്രഖ്യാപിച്ചു. ബന്ദികൾക്ക് പകരം ആയിരക്കണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് ഗസയിൽ തീവ്രവാദം വർദ്ധിപ്പിക്കാനാണെന്നും അതിർത്തിയുടെ സുരക്ഷയില്ലാതാക്കാനാണെന്നും ഗിർ ആരോപിച്ചു. 150 അംഗ പാർലമെന്റിൽ ഗിറിന്റെ പാർട്ടിക്ക് 6 അംഗങ്ങളുണ്ട്. കേവല ഭൂരിപക്ഷത്തിന് 61 സീറ്റ് വേണ്ടിടത്ത് നിലവിൽ നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിന് 68 പേരുടെ പിന്തുണയുണ്ട്. ഗിറിന്റെ പാർട്ടി പിന്തുണ പിൻവലിച്ചാൽ നെതന്യാഹു സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമാകില്ലെങ്കിലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് വലിയ തിരിച്ചടിയാകും. എന്നാൽ റിലിജിയൻസ് സയണിസം പാർട്ടി നേതാവും ധനമന്ത്രിയുമായ ബസലേസും കൂടി പിൻവലിച്ചാൽ നെതന്യാഹു സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമാകും. 7 സീറ്റാണ് റിലിജിയൻസ് സയണിസം പാർട്ടിക്കുള്ളത്. ഇതാണ് ഇപ്പോൾ നെതന്യാഹുവിനെ ഇസ്രായേലിൽ കാത്തിരിക്കുന്നത്. ഈ രണ്ട് കക്ഷികളും പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞാൽ നെതന്യാഹുവിന് പുറത്തിറങ്ങി പോകാതെ രക്ഷയില്ല. നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതിഷേധം ഈ പാർട്ടിക്കാർ ഉയർത്തുന്നുണ്ട്. ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ വലതുപക്ഷക്കാർ, തീവ്രമായ വലതുപക്ഷക്കാർ ഈ യുദ്ധം നിർത്തുന്നതിന് എതിരാണ്. പക്ഷേ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം നിർത്താതെ രക്ഷയില്ല. ഇസ്രായേൽ സൈനികരുടെ മാതാപിതാക്കൾ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞത് ശ്രദ്ധേയം. തങ്ങളുടെ മക്കളെ കൊലയ്ക്ക് കൊടുക്കുകയാണ് നെതന്യാഹു ചെയ്യുന്നതെന്ന് ഇസ്രായേൽ സൈനികരുടെ കുടുംബം ആരോപിച്ചു. അത്രയേറെ സമ്മർദ്ദം നെതന്യാഹുവിന് നേരിടേണ്ടി വന്നു. അതാണ് വെടിനിർത്തലിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. പക്ഷേ സ്വന്തം നാട്ടിൽ നെതന്യാഹുവിന്റെ നിലനിൽപ്പ് അപകടത്തിലായിരിക്കും.